ശിലായുഗകാലത്ത് മനുഷ്യരുടെ ഇഷ്ടവിഭവം ആന ഇറച്ചിയായിരുന്നു. ആന മനുഷ്യരുടെ സ്ഥിരം വേട്ടമൃഗമാകുവാൻ പല കാരണങ്ങളുണ്ടായിരുന്നു. അതിലൊന്നാണ് ആനയുടെ വലിപ്പം. ആന നല്ല സൈസ് ഉള്ളത് കൊണ്ട് ഒരു ആനയെ കൊന്നാൽ തന്നെ ആ മനുഷ്യരുടെ ഗോത്രത്തിലുള്ള എല്ലാവർക്കും വേണ്ട മാംസം കിട്ടും. ഇനി വേട്ട ചെയ്യേണ്ടത് മാൻ, പോത്ത് പോലുള്ള ജീവികളാണെങ്കിലോ ഒന്നിൽ കൂടുതൽ എണ്ണത്തിനെ വേട്ട ചെയ്ത് കൊല്ലേണ്ടി വരും. ഇങ്ങനെ പലതവണ വേട്ട ചെയ്യുന്നതിന് പകരം ആനയാണെങ്കിലോ ഒരു വേട്ട കൊണ്ട് കാര്യം കഴിയും. അങ്ങനെ ബി സി പതിനായിരം ആയപ്പോഴേക്കും മനുഷ്യർ ഈ വേട്ടപ്പരിപാടിയൊക്കെ നിർത്തി പകരം വേട്ട ചെയ്യേണ്ട മൃഗത്തെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്ത് കൂടെ കൂട്ടി. തടി അനങ്ങാതെ വേട്ട ചെയ്യാം, അതാണ് കാര്യം. പക്ഷേ ഇങ്ങനെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തതാവട്ടെ ആട്, പന്നി, പശു പോലുള്ള ജീവികളായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഇത്രയും കാലം മനുഷ്യരുടെ ഇഷ്ടമൃഗമായ ആനയെ ഇറച്ചിക്ക് വേണ്ടി ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാതെ എന്തുകൊണ്ട് മറ്റു ജീവികളിലേക്ക് മനുഷ്യർ പോയി? കൂടുതൽ ക്ലിയറായി പറഞ്ഞാൽ ആനയെ നമ്മൾ തടി പിടിക്കുവാനും ദീർഘദൂര യാത്ര ചെയ്യുവാനും യുദ്ധം ചെയ്യുവാനും ഉത്സവത്തിന് വേണ്ടിയൊക്കെ മെരുക്കാമെങ്കിൽ എന്തുകൊണ്ട് ആനയെ നമ്മൾ മാംസത്തിന് വേണ്ടി മാറ്റിയെടുത്തില്ല എന്നാണ് ചോദ്യം. ഇവിടെയാണ് ഡൊമസ്റ്റിക്കേഷൻ എന്ന പ്രോസസ്സിന്റെ പ്രത്യേകത. നമ്മൾ കരുതുന്ന പോലെ എല്ലാ ജീവികളെയും പിടിച്ച് ഭക്ഷണത്തിന് വേണ്ടി വളർത്തുവാൻ കഴിയില്ല. ആന ഒരു സീസണൽ ബ്രീഡർ ജീവിയാണ്. കൂടാതെ പ്രസവം ധരിച്ച് മെച്യൂറായി വരണമെങ്കിൽ ഒമ്പത് വർഷമെങ്കിലും എടുക്കും. ഇത്രയും കാലം ഇതിനെ പോറ്റി വളർത്തുക എന്നത് ഫീസിബിൾ അല്ല. നേരെ മറിച്ച് പന്നിയാണെങ്കിലോ പ്രസവം ധരിച്ച് വെറും നാല് മാസം കൊണ്ട് പ്രസവിക്കും. കൂടാതെ കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് വളരുകയും ചെയ്യും. അതുകൊണ്ടാണ് മനുഷ്യർ ആനയെ വിട്ട് മറ്റു ജീവികളെ മാംസത്തിന് വേണ്ടി വളർത്തി തുടങ്ങിയത്. തീർന്നില്ല, ഈ മാംസത്തിന് വേണ്ടി ഡൊമസ്റ്റിക്കേറ്റ് ചെയ്ത ജീവികൾക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവരൊക്കെ ഹൈലി ഫാമിലി വാല്യൂ കാത്തു സൂക്ഷിക്കുന്ന ജീവികളാണ്. നമ്മൾ മാനിനെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാതിരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്. അതായത് ആടുകളെ നമ്മൾ മെയ്യാൻ തുറന്നു വിട്ടു കഴിഞ്ഞാൽ അവർ കൂട്ടമായി ചേർന്ന് പരസ്പരം അകന്നു പോവാതെ നോക്കും. അതായത് സ്വന്തം കുടുംബത്തിൽ നിന്ന് അകന്നു പോവാതെ അവർ പരസ്പരം നോക്കിക്കൊള്ളും. അതുകൊണ്ട് ഇവയുടെ കൂട്ടത്തെ മാനേജ് ചെയ്യാൻ എളുപ്പമാണ്. പക്ഷെ മാൻ അങ്ങനെയല്ല. ഇറക്കി വിട്ടാൽ പിന്നെ ഓരോന്നിനെ കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്ത് പോയി തപ്പിപ്പിടിച്ച് കൊണ്ടുവരേണ്ടി വരും. അതുകൊണ്ട് ഈ മാനും മ്ലാവിനും ഒക്കെ മനുഷ്യർ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാതെ അവയുടെ വഴിക്ക് വിട്ടു.